ഹലോ മുത്തുമണീസ്. അപ്പോൾ ഇന്ന് നേരം വെളുത്തതും ഡോറ് തുറക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൂടെ ഡോറ് തുറക്കാനുള്ള കൂട്ടുകാരനാണ് നമ്മുടെ സുർമ്മൻകുട്ടൻ. അപ്പോൾ ഇത്ര നാളും സുർമിക്കുട്ടി എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത് ഇത് സുർമ്മനാണ്, ആൾ കണ്ടപ്പനാന്നുള്ളത്. അപ്പോൾ കതകൊക്കെ തുറന്നു കഴിഞ്ഞ് പുറത്ത് വന്ന് ഞാൻ ഇന്നലെ മണിയുടെ ബെഡും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയതാണ്. അപ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തു. പിന്നെ മാളും അപ്പോഴേക്കും ചോറൊക്കെ വെക്കാനായിട്ട് അടുപ്പ് വെള്ളം സ്റ്റവിൽ കലം കയറ്റി വെച്ചിരുന്നു. പിന്നെ ഞങ്ങൾക്കതേ ജീരക വെള്ളം, ജീരകം അരിമോദകമൊക്കെ തിളപ്പിച്ചുള്ള വെള്ളം ഇപ്പോൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ കൊള്ളിയും കായും ഉപ്പേരി വെച്ച് പിന്നെ മോര് കറിയും വെച്ചു. പിന്നെ ഉണക്കമീൻ വറുത്ത് പപ്പടം വറക്കണം. അപ്പോൾ ദേ ഇങ്ങനത്തെ ഇന്നത്തെ കുട്ടി ദോശകളാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് കുറച്ച് നറുനെയ്യ് നമ്മളതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കൂട്ടാ. എന്നിട്ട് ഈ നമ്മൾ ഈ കറി ഒഴിച്ച് ചൂട്ടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഇതിങ്ങനെ നല്ല പഞ്ഞി പോലെ ഇരിക്കും. ഇഡലിയേക്കാളും നല്ല രസമാണ് ഇങ്ങനത്തെ കുട്ടി ദോശ കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ദാദിമയ്ക്ക് ഇങ്ങനത്തെ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ദാദിമയ്ക്ക് ഇന്നലെ പോയി വന്നിട്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ആൾക്കൊരു ക്ഷീണം, തളർച്ചയൊക്കെ. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ ആൾ ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ പ്രഷർ നോക്കിയപ്പോൾ വീണ്ടും പ്രഷർ വേരിയേഷൻ കൂടിയപ്പോൾ പിന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഒരു കറുത്ത തേളിനെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അതിനെ പിടിച്ചിട്ടുള്ള തല്ലുപിടുത്തമായിരുന്നു അവിടെ. അങ്ങനെ ആദ്യമേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. ഞാനും അബുക്കുട്ടനുണ്ട്. അങ്ങനെ ഇന്ന് അബുവിനെ ഓട്ടത്തിന് വിട്ടില്ല. അപ്പോൾ ഷക്കീലക്കുപ്പ ഉച്ചവരെയൊക്കെ ഉണ്ടായി. അപ്പോൾ ചക്കിക്കുപ്പയുടെ ബർത്ത്ഡേ, ചക്കിക്കുപ്പ അങ്ങനെ വീട്ടിൽ പോയി. പിള്ളേരൊക്കെ അവിടെ ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ ഞങ്ങളുടെ ദാദിമ്മയ്ക്ക് ഞങ്ങളുടെ അബുക്കുട്ടൻ ഇടയ്ക്ക് മിഠായി മേടിച്ചു കൊണ്ട് കൊടുക്കൂട്ടാ. അത് വെച്ച് കൊടുക്കുന്ന ആൾക്ക് കിറ്റ്കാറ്റ് മിഠായിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ പാവം കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്ങനെ അപ്പുക്കുട്ടനും മാളുക്കുട്ടിയും ദാദിമേനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. രാത്രിയിലത്തെ ഭക്ഷണമൊക്കെ കൊണ്ട് സവിതക്കുട്ടി കൂട്ടിന് വന്നു.